തിരുവനന്തപുരം കരമനയിൽ യുവാവിനെ തലക്കടിച്ച് കൊല്ലുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. കരമന സ്വദേശി അഖിലിനെയാണ് കാറിലെത്തിയ സംഘം കൊലപ്പെടുത്തിയത്. കമ്പി വടികൊണ്ട് തലക്കടിച്ച ശേഷം ശരീരത്തിൽ കല്ലെടുത്ത് എറിയുകയായിരുന്നു.
അതിൻ്റെ പുറത്ത് അവിടെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഒരു 4 പയ്യന്മാർ വന്ന് ഗേറ്റടയ്ക്കാൻ പറ്റിയ ഒരു താവ് കല്ലുണ്ട്, കല്ലൊക്കെ എടുത്ത് നെഞ്ചിലിടിച്ച് അങ്ങനെ.
ഇവർ തമ്മിൽ മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് അറിയില്ല, മുൻ വൈരാഗ്യമുണ്ട്. ഞാൻ മരിക്കണ ഒരു അരമണിക്കൂറിന് മുമ്പ് ഞാൻ ഇങ്ങനെ പോവായിരുന്നു. പോയപ്പോൾ അവിടെ നിന്ന് കൈ കാണിച്ചിട്ട് പോയി. ഞാൻ പിന്നെ ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവനെ വിളിച്ച് സംസാരിച്ചു. ഇങ്ങനെ ഒരു കേസുണ്ടെന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ എത്തിയെങ്കിൽ
അച്ഛൻ പറഞ്ഞത് മുൻവൈരാഗ്യമാണ്. കാരണം
അതിനെക്കുറിച്ച് അറിയില്ല. അതിന് വഴക്കിന് പോണ പയ്യനല്ല, ഒരു പെറ്റി കേസോ ഒരു ക്രിമിനൽ കേസോ ഒന്നുമില്ല. ഒരു വഴക്കിന് പോണ പയ്യനാണെങ്കിലൊക്കെ പറയാം മുൻ വൈരാഗ്യമുണ്ട്. അങ്ങനെ വഴക്കിന് പോകാനായിട്ട് ഒരുത്തനില്ല. ജോലി മീൻ കച്ചവടത്തിന് പോകും. മീൻ കച്ചവടമില്ലാത്ത സമയത്ത് മറ്റേ കർട്ടൻ്റെ പണിക്ക് പോകും. വീടൊക്കെ നോക്കുന്ന ഒരു പയ്യനായിരുന്നു.
വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നു. Gokul, good morning. ഈ ദൃശ്യങ്ങൾ നമ്മൾ എത്രയൊക്കെ അവ്യക്തമായി കൊടുത്താലും ആ ക്രൂരകൃത്യത്തിന്റെ ആ ഒരു തോത് എത്രത്തോളമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ദാരുണമായ ക്രൂരകൃത്യത്തിലേക്ക് ഇവരെ വഴിവെച്ചത് എന്തായിരുന്നു, എന്താണ് സംഭവം എന്നാണ് ഇവരൊക്കെ പറയുന്നത്.
മോത്തി, ഈ കൊലപാതകത്തിന് പിന്നിൽ മൂന്നംഗ സംഘമാണ്. ഇവർ തമ്മിൽ ഒരു വർഷം മുൻപ് ബാറിൽ വെച്ച് അടിപിടി ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് കലാശിച്ചതെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. പോലീസ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മരണം ഉറപ്പിക്കാൻ വേണ്ടി കമ്പിവടി കൊണ്ട് തലക്കടിച്ച ശേഷം പിന്നീട് ഹോളോ ബ്രിക്സ് വെച്ച് തല ഇടിച്ചു പൊളിക്കുകയായിരുന്നു. തല പൊളിഞ്ഞ അവസ്ഥയിലായിരുന്നു അഖിലിനെ നിലവിൽ. അതായത് 22 വയസ്സ് മാത്രം പ്രായമുള്ള അഖിൽ പ്രശ്നക്കാരനായിരുന്നില്ല. അപ്പം ഈ മഹസർ നടപടികളടക്കം ഇപ്പം പൂർത്തിയാകുന്നതേ ഉള്ളൂ. അപ്പം എന്തായാലും അഖിൽ പ്രശ്നക്കാരനായിരുന്നില്ല. ചെറിയ ഒരു വാക്കുതർക്കമായിരുന്നു ഒരു വർഷം മുൻപുണ്ടായിരുന്ന ഒരു വാക്കുതർക്കം. അതിനുശേഷം ഈ 5 ദിവസം മുൻപ് ഇത്തരത്തിൽ ഇവർ വീണ്ടും തമ്മിൽ കണ്ടിരുന്നു. തമ്മിൽ കണ്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതേ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ്. ഒപ്പം മരണം ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് തലയിൽ ഈ പറയുന്ന പോലെ ഹോളോ ബ്രിക്സ് എടുത്ത് അടിച്ചതെന്നുള്ളതാണ് പോലീസ് വാദം. അതുപോലെ തന്നെ ദേഹത്തിന്റെ ഓരോ കോണിലും, അതായത് ഇഞ്ചിഞ്ചായി ഇടിച്ചിട്ടുണ്ടായിരുന്നു നിലവിൽ. അത് അടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഉച്ചയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ തന്നെ പൂർത്തിയാക്കും. നിലവിൽ പ്രദേശവാസികൾ കൂടെ നമ്മോടൊപ്പം ഉണ്ട്. ഇവര് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. ചേട്ടാ, പരിചയമുള്ള
പരിചയമുള്ള കുട്ടി തന്നെയാണ്. പക്ഷേ എന്താണ് കാര്യകാരണങ്ങളെന്ന് അറിയാൻ സാധ്യതയില്ല. പരിചയമുണ്ടെന്നും കാണാറുണ്ട്. എന്താണ് ഈ വഴക്കിൻ്റെ വിഷയങ്ങളായിട്ട് സംബന്ധിച്ച് എന്താണെന്നും അറിയില്ല. ഇനി മേലല്ലേ അറിയുള്ളൂ കാരണങ്ങളൊക്കെ.
മോത്തി, ഇത്തരത്തിൽ ഈ പ്രദേശവാസികളൊക്കെ പറയുന്നത് അഖിൽ പ്രശ്നക്കാരനായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. ഒരു വർഷം മുൻപ് നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു ബാറിൽ വെച്ചുണ്ടായ ഒരു സംഘർഷമാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്ന വാദം. പക്ഷേ നാട്ടുകാർ പറയുന്ന അത്തരത്തിൽ പ്രശ്നങ്ങളൊന്നും നിലവിൽ അഖിലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അഖിൽ ശാന്ത പ്രകൃതക്കാരനായിരുന്നു. വലിയ പ്രശ്നങ്ങൾ നിലവിൽ നാട്ടിലില്ല. വെറും 22 വയസ്സ് മാത്രമാണ് അഖിലിന് പ്രായമുള്ളത്. അപ്പം അഖിൽ പ്രശ്നക്കാരനല്ല. പക്ഷേ ഈ പറയുന്ന പ്രതികൾ 3 പേർക്കും കുറ്റകൃത്യങ്ങളിൽ മുൻപും കുറ്റകൃത്യങ്ങൾ ചെയ്തതിൽ പങ്കുണ്ട്. കരമന സ്വദേശിയായിട്ടുള്ള അനന്തു വലിയ വലിയ പ്രമാദമായ കേസാണ് അനന്തുവിന്റെ വധം. അതിലടക്കം കേസിൽ പ്രതികളായിട്ടുള്ളവരാണ് ഈ മൂന്ന് പേരുമെന്നടക്കമുള്ള കാര്യങ്ങളാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. ചേട്ടാ, ഈ പ്രദേശത്തുള്ള ആളാണോ?
ഈ പ്രദേശത്തുള്ളതല്ല, കുറച്ച് ദൂരെയാണ്. ഞാൻ ഇല്ല, അറിയില്ല.
മോത്തി, എന്തായാലും CCTV ദൃശ്യങ്ങൾ അടക്കം പരിശോധിച്ച് വരികയാണ്. ഒപ്പം തന്നെ ഈ പ്രതികൾക്കായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒപ്പം ഈ പറയുന്ന
ഗോകുൽ, ഈ അഖിലിന്റെ കുടുംബാംഗങ്ങളെയൊക്കെ കണ്ടല്ലോ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്? വിവാഹിതനാണോ? സഹോദരങ്ങളുണ്ടോ? വീട്ടിലെ ഒരു അന്തരീക്ഷം അതെങ്ങനെയുണ്ട് ഗോകുൽ?
മോത്തി അച്ഛനും അമ്മയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. അവരൊക്കെ തന്നെ ഈ മത്സ്യം ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന ആളുകളാണ്. ഇവിടെ തന്നെ വീടിനോട് ചേർന്ന് തന്നെയുള്ള പ്രദേശത്ത് മത്സ്യക്കച്ചവടം നടത്തി വരുന്നവരാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള മത്സ്യം വാങ്ങാൻ വേണ്ടി വൈകിട്ട് പോയ സമയത്താണ് ഇത്തരത്തിൽ കൊലപാതകം ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് വീട്ടിൽ അയൽവക്കത്തുള്ള കുട്ടികളടക്കമുള്ളവർ മാത്രമായിരുന്നു ഉണ്ടായത്. പ്രദേശവാസികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അടുത്തൊരു ഗോഡൌൺ കൂടെ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ അഖിൽ പ്രാവിനെ വളർത്തുന്നുണ്ട്. ആ പ്രാവിനെ വളർത്തിക്കൊണ്ട് ഇരുന്ന സമയത്ത് പ്രാവിനെ പറത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു സംഘം, മൂന്നംഗ സംഘം ഇനോവ കാറിലെത്തുന്നത്. ഇവരുടെ കാറിൽ തന്നെയായിരുന്നു ഈ ഹോളോ ബ്രിക്സ് ഉണ്ടായിരുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ ദൃശ്യത്തിൽ കാണുന്ന പോലെ തന്നെ ഈ പ്രദേശം കണ്ടാൽ അറിയാം, ഇവിടെ പ്രധാനമായിട്ട് റോഡ് മാത്രമാണ്, റോഡിനോട് ചേർന്ന് തന്നെയാണ് വീടുള്ളത്. ഇവിടെ നിന്ന് കല്ലുകളോ മറ്റോ ഒന്നും എടുക്കാൻ സാധ്യതയില്ല. അപ്പം ഈ കൊണ്ടുവന്ന കല്ല് തന്നെയാണ് ഹോളോ ബ്രിക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഹോളോ ബ്രിക്സ് തലയിലിടുകയായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ്. അത് ദേഹത്തിന്റെ ഓരോ ഭാഗത്തും ഹോളോ ബ്രിക്സ് വെച്ച് വലിയ രീതിയിൽ ഇടിച്ചിട്ടുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ അതിന്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാവും. അത്രത്തോളം, അതായത് കൊലപാതകം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ്, കൊല ചെയ്യണമെന്നുള്ള ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ദേഹോപദ്രവമായിരുന്നില്ല ലക്ഷ്യം, കൊലപാതകം തന്നെയായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ശരീരത്തിൽ വലിയ രീതിയിൽ മുറിവുകളുണ്ട്. പോലീസ് അതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. ഒപ്പം തന്നെ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം പുറത്തു വരും.
ഈ പ്രതികളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏതെങ്കിലും തെളിവുകൾ ഈ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ പോലീസിന് ലഭിച്ചോ? അവിടെ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ദൃശ്യങ്ങളിൽ കാണാം. ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തെളിവുകൾ ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇവരെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടോ പോലീസിന്?
മോത്തി, ഈ അനന്തു വധക്കേസിലെ, കരമന അനന്തു വധക്കേസിലെ പ്രതികളാണെന്ന് നിലവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ട പഴയ രേഖകളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഒപ്പം ഇവിടെ ഇവർ കൊണ്ടുവന്ന, അക്രമികൾ കൊണ്ടുവന്നിരുന്ന ഇരുമ്പ് കമ്പി, അതുമായി ബന്ധപ്പെട്ട ഹോളോ ബ്രിക്സിന്റെ അവശിഷ്ടങ്ങളടക്കം ഈ പ്രദേശത്ത് നിന്ന് നിലവിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ കൂടി നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ ഈ വാർത്ത അറിഞ്ഞു വന്നവരാണ്. അവരൊന്നും തന്നെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നവരല്ല. അധികം ഈ പ്രദേശത്ത് ആരും ഉണ്ടായിരുന്നില്ല, വീട്ടുകാർ പോലും ഉണ്ടായിരുന്നില്ല, കുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. മോത്തി,
ഗോകുൽ, അതായത് നമ്മളോട് പ്രേക്ഷകരടക്കം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്വബോധത്തിലായിരുന്നാൽ ഒരു മനുഷ്യന് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല, ഇവരൊക്കെയും ഒരുപക്ഷെ ലഹരി ഉപയോഗത്തിന് അടിമകളാണോ, ആ തരത്തിലാണോ ഈ ഒരു ക്രൂര കൃത്യം ചെയ്തതെന്നൊക്കെ തന്നെ ചോദിക്കുകയാണ്. നമുക്കും എല്ലാവർക്കും ഈ സംശയം തന്നെയാണ് ഇപ്പോൾ മനസ്സിലുള്ളതും.
മൊത്തി ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് പേരും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികൾ കൂടെയാണ്. എന്തായാലും നമ്മോടൊപ്പം തന്നെ ഇവിടെ പ്രദേശവാസികൾ തന്നെ ചേരുന്നുണ്ട്. അമ്മ,
അല്ല, ഇവിടെ അവരാണ് ഇവിടെ ഉള്ളത്. നമ്മൾ മരണത്തിന് വന്നതാണ്.
ഓ, അതിനകത്ത് ആളുണ്ട്.
അവരതിനകത്ത്.
എന്ത്? ഓ.
അല്ല അല്ല അല്ല, ഒറ്റ പ്രശ്നം ഇന്ന് ആദ്യമായിട്ടുള്ളതാണ്. ഇവരെന്തോ വേളം അങ്ങനെ ബാറിൽ എന്താ കുടിക്കാൻ പോയപ്പം ഈ കൊന്ന പയ്യന്മാർ ഒരു വാക്ക് തർക്കങ്ങളെ ആയുള്ളത്. വേറൊരു പയ്യനെ സഹായിച്ചു. അപ്പം അവൻ്റെ വിരലിൽ ഒരു മുറിവ് വന്നു, പ്ലാസ്റ്റർ ഇട്ടിരുന്നു. അപ്പം നമ്മൾ ചോദിച്ചത് എന്തെന്ന് കേടുമ്പോൾ വണ്ടിയിൽ നിന്ന് വീഴുന്നെന്ന് പറഞ്ഞു. ബൈക്ക്, അപ്പം ബൈക്ക് ഓട്ടിക്കുമല്ലോ, ബൈക്കിൽ നിന്ന് വീഴുന്നെന്ന് പറഞ്ഞു. അത് നമ്മൾ വിശ്വസിച്ച്. പിന്നെയാണ് ഇവന്മാർ ഇന്നലെ വന്ന് ചെയ്ത്. അത് ഇവന്മാർ നമ്മൾ ആരും കണ്ടില്ല. ഈ ക്യാമറ പരിശോധിച്ചപ്പോഴാണ് കണ്ടത്.
ഇവിടെ ആരുണ്ടായിരുന്നു വീട്ടില്?
ഇവിടെ ആരും എൻ്റെ രണ്ട് കൊച്ചു മക്കളെ ഉണ്ടായിരുന്നു വീട്ടിലല്ല, അകത്തല്ല, ആ ഗേറ്റിനകത്താണ് ഇട്ടത്.
കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നു.
ആ രണ്ട് പിള്ളേർ, തീരെ കുട്ടിയല്ല, 20ഉം 22ഉം വയസ്സായിരുന്നു. പക്ഷെ അവർ കണ്ടില്ല. വീട്ടിൽ വേറെ അച്ഛനോ അമ്മയോ ആരും ഇല്ലായിരുന്നു. അവൻ തള്ളയും ഒക്കെ ജോലി വീട്ടിൽ ജോലിക്ക് പോകും. അല്ല, വേറെ ആരും ഇല്ലായിരുന്നു മക്കളെ. ഈ ചെറുക്കൻ ഇത് തന്നെ ജോലി. അന്ന് ആ കൊന്തള കോവിലൊരു പയ്യൻ നിസ്സാര വാക്കിനാണ് പോളിടെക്നിക്കിൻ്റെ അവിടെ വിളിച്ച് വരുത്തി ചെറുക്കൻ അന്ന് കുത്തി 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 കൊന്നത്. അത് ഇവനാണ്. ജാമ്യത്തിൽ നിൽക്കണേണ് അവൻ.
ഇറങ്ങിയെന്ന് പറയും.
അതിന് ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നത്.
മോത്തി, ഈ ആളുകൾ പറയുന്നത് പോലെ തന്നെ മറ്റൊരു കേസ് കൂടെ ഈ പ്രതിക്ക് എതിരെ ഉണ്ടായിരുന്നു. അപ്പം നിലവിൽ അതിൽ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് ഇത്തരത്തിൽ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളതെന്നുള്ളതാണ്. വാക്കുതർക്കം ഒരു വർഷം മുൻപ് ഉണ്ടായ ഒരു വാക്കുതർക്കമാണ്. അത് പിന്നീട് ഒരു 5 ദിവസം മുൻപ് ഇവർ വീണ്ടും ബാറിൽ വെച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്തതായിട്ട് പോലീസ് പറയുന്നുണ്ട്. അപ്പം ഇതാണ് നിലവിൽ കൊലപാതകത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പം മരണം ഉറപ്പാക്കാൻ വേണ്ടി ഹോളോ ബ്രിക്സ് അടക്കം തലയിലിട്ടിട്ടാണ് നിലവിൽ പ്രതികൾ പോയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് ആ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാണ് എത്രത്തോളം.
ശരി ഗോകുൽ, ഏതായാലും എനിക്ക് തോന്നുന്നു ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ ഉച്ചയ്ക്ക് ലഭിക്കുന്നതോടുകൂടി കൂടുതൽ വ്യക്തതയിലേക്ക് നമുക്ക് എത്താൻ കഴിയുമെന്ന് വിചാരിക്കാം.